Rahul Mamkootathil M L എയെ സന്ദർശിച്ച പാലക്കാട്ടെ CONGRESS നേതാക്കൾ. CONGRESS പാലക്കാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റായ വി സതീഷും മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആറു പേരുമാണ് രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവർ നടത്തിയ സന്ദർശനം. CONGRESS പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിട്ടും രാഹുലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ നേതാക്കളുടെ തീരുമാനമെന്ന് ഇതോടെ ബോധ്യമായി. രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കുന്ന കാര്യങ്ങളും ചർച്ചയിലുണ്ടായി. സൗഹൃദ സന്ദർശനമാണ് എന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണമുണ്ടായത്. എന്നാൽ അതേസമയം തന്നെ ലൈംഗികാരോപണങ്ങൾ നേരിടവേ നിയമസഭാ സമ്മേളനത്തിനെത്തിയ Rahul Mamkootathil M L A Palakkad നിയോജക മണ്ഡലത്തിൽ സജീവമാകാൻ തയ്യാറെടുക്കുന്നതായി തന്നെ കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള പട്ടയം വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ മന്ത്രിക്ക് അദ്ദേഹം കത്തും നൽകി. മണ്ഡലത്തിൽ വീണ്ടും സജീവമാകാനുള്ള നീക്കങ്ങളുടെ ആദ്യപടിയായാണ് ഇക്കാര്യത്തെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലേക്ക് അനുഗമിച്ച സംഭവത്തിൽ യൂത്ത് CONGRESS ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ പരാതിയുടെ പ്രവാഹമാണ്. K P C C president Sunny ജോസഫിനും യൂത്ത് CONGRESS ദേശീയ അധ്യക്ഷനും നേതാക്കൾ പരാതി നൽകിയിരുന്നു. നേമം ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. നടപടിക്ക് വിധേയനായ രാഹുലിനെ അനുഗമിച്ചത് തെറ്റായ സന്ദേശം നൽകുന്നതാണ് എന്ന് പരാതിയിൽ കൃത്യമായി പറയുന്നു. യൂത്ത് CONGRESS നേതാക്കളുടെ പരാതികളുടെ പകർപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. KERALA ത്തിലെ യൂത്ത് CONGRESS പ്രസ്ഥാനത്തിന് ആകെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വന്ന സ്ത്രീ പീഡനങ്ങളുടെ ആരോപണങ്ങൾ. ആ സമയം പാർട്ടിയും പാർലമെന്ററി പാർട്ടിയും എടുത്ത തീരുമാനങ്ങൾ CONGRESS ഇന് ജനങ്ങളുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ അവസരമുണ്ടാക്കുകയും ചെയ്തു. നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് സഭയിലെത്താം, പക്ഷേ അതിന് പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന തീരുമാനം പാർട്ടിയുടെ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് കിട്ടിയ അംഗീകാരമായാണ് കണക്കാക്കപ്പെട്ടത്. എന്നാൽ രാഹുലിനൊപ്പം എത്തിയതും സഹായത്തിന് നിന്നതുമെല്ലാം തന്നെ യൂത്ത് CONGRESS ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറാണ്. അത് പാർട്ടിയുടെ ഇരട്ടത്താപ്പാണ് എന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. അത് യൂത്ത് CONGRESS സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കൊപ്പമാണ് എന്ന സന്ദേശവും പൊതുസമൂഹത്തിന് നൽകും. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നും അതിനാൽ തന്നെ ജില്ലാ പ്രസിഡന്റിനെതിരെ ശക്തമായ നടപടി പാർട്ടി കൈക്കൊള്ളണമെന്നുമായിരുന്നു സണ്ണി ജോസഫിന് ലഭിച്ച പരാതിയിൽ സൂചിപ്പിച്ചിരുന്നത്.